റവനൻ എന്ന് പറഞ്ഞ ഒരു ഹോളിവുഡ് സിനിമ കണ്ടിട്ടില്ലേ? അതിൽ ഡിക്കാപ്രിയോയുടെ കഥാപാത്രത്തെ കരടി പിടിക്കുന്നുണ്ട്. കരടി പിടിച്ച് കൊല്ലാനാക്കിയിട്ട് അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു കഥയും കൂടെയാണ് റവനൻ്റ്. അത് കഥ, അത് സിനിമ. റിയൽ ലൈഫിൽ അങ്ങനെ കരടി പിടിച്ചിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന ഒരാളുണ്ട്. ഇതാണ് കുട്ടേട്ടൻ.
യെസ്, എൻ്റെ പേര് കുട്ടൻ എന്നാണ്.
കുട്ടൻ.
കുട്ടൻ, ആർ കുട്ടൻ.
ആ
ഞാൻ അതായത് നമ്മൾ ഇത് കരടി പിടിച്ചത് ഭയങ്കര ഏറ്റവും ജീവിതത്തിൽ നമ്മൾ തിരിച്ചു വരും എന്നൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവങ്ങളാണ്. അതായത് ഞാൻ ഫീൽഡിലായിരുന്നു അന്നത്തെ, അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനൊന്ന് ഞാൻ താന്നിക്കുടി സെക്ഷനിൽ അവിടെയാണ് മ്ലാപ്പാറ എന്ന് പറയുന്നിടത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഓ ഓക്കെ.
അന്നേരം നമ്മൾ ഫീൽഡിൽ വരുന്ന ഫീൽഡ് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ തേക്കടിക്ക് വന്നുകൊണ്ടിരുന്ന സമയത്തായിരുന്നു.
ആ
അപ്പോൾ ഒരു രണ്ട് കുട്ടി കണ്ടു.
ആ
രണ്ട് കുട്ടി, അതായത് നമ്മൾ ഈ മച്ചാൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു ട്രക്ക് ആ ആ അമ്മാരെ വീട് നമ്മളവിടെ വാച്ച് ടവറുണ്ട്.
മച്ചാൻ എന്ന് പറഞ്ഞാൽ മരവീട്. ഓക്കെ.
വാച്ച് ടവർ വാച്ച് ടവറിൻ്റെ അടുത്ത് വെച്ച് അതിൻ്റെ മുകളിലൊരു ട്രക്ക് പാത്തുണ്ട്.
ആ
ട്രക്ക് പാത്തിൽ ഇങ്ങനെ ഞാൻ ഫ്രണ്ടിലാണ് വന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് പേരെ രണ്ട് ബി എഫ് ഒമാരുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കണ്ടേക്കുന്ന രണ്ട് കുട്ടിയെ കണ്ടു.
ആ
കുട്ടിയെ കണ്ടിട്ട് അവർ പുതിയ രണ്ട് സ്റ്റാഫാണ്. അവരാദ്യമായിട്ടാണ് ഈ കരടി എന്ന് പറയുന്ന സാധനത്തിനെ കാണുന്നത്.
ഓ
അതെ അതെ, കരടി എന്ന് പറയുന്ന സാധനത്തിനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇവർ കരടി എന്ന് പറയുന്ന സമയം കൊണ്ട് ഇവർ പോയി, ഇവർ ഓടിക്കളഞ്ഞു.
അതായത് ഈ ബി എഫ് ഒമാർ ഓടി, കരടി എന്ന് പറഞ്ഞിട്ട് ഓടി.
ആ അവർ പോയി അവർ പോയി. ആ കരടി, രണ്ട് കരടി എന്ന് പറഞ്ഞിട്ട് അവർ പോയി.
ഓ, ഒറ്റ കരൻ്റെ ഇടയ്ക്ക് ഈ കുട്ടികളെന്ന് പറയുമ്പോൾ എത്ര ഉയരൊക്കെ ഉണ്ടാവും?
അപ്പോൾ ഏകദേശം ഇത്രം വരും, ആ രണ്ടെണ്ണം.
ഓ, അത് ശരി.
ആ അപ്പോൾ ഇതിനെ ഞാൻ ഓടിച്ച് വിട്ടിട്ട് ഇങ്ങനെ ഒരു പുല്ല് ചുവടുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ശ്വാസമൊക്കെ വിട്ടിട്ട് നിൽക്കുക, ശരി ഇനി ഒന്നുമില്ലല്ലോ, അപ്പോൾ ഈ പോയവരെ നമുക്കൊന്ന് തിരിച്ച് വിളിക്കാം എന്നുള്ള രീതിക്ക് ഞാൻ പുല്ലിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒറ്റ കാർച്ച് ഒറ്റ അടിയാണ്.
ആ
പിന്നെ ആ ഫ്രണ്ടിൽ വന്നിട്ട് ഈ സാധനം അടിച്ചപ്പോൾ ഇവിടെ ഈ കൈ ഇവിടെ അപ്പോഴേ ഒടിഞ്ഞു പോയി.
പിന്നിൽ നിന്നാണോ? ആണോ? ഒടിഞ്ഞു പോയി. ഓ
ഒടിഞ്ഞു പോയിട്ട് ഞാൻ ഈ സാധനങ്ങൾ ഈ കരടിയുമായിട്ട് ഒറ്റ കരടിയുമായിട്ട് ഒരു മണിക്കൂറോളം ഞാൻ മത്സരിച്ച്, ഒരു ഒരു മണിക്കൂർ കഷ്ടിച്ച് മത്സരിച്ച് നോക്കി മത്സരിച്ച് നോക്കിയിട്ട് ഈ സാധനം ഞാൻ എഴുന്നേക്കുന്ന സമയം അനുസരിക്കുന്ന അനുസരിക്കുന്നു, ഈ സാധനം അടിക്കുന്നു.
ശരി. ഒരു മണിക്കൂറോ? എൻ്റെ അമ്മോ. ഇപ്പം കാട്ടിൽ പോകുമ്പോൾ നേരെ മുന്നിൽ വരികയാണെങ്കിലേ അപ്പം കാണൂലേ പെട്ടെന്ന്?
ആ ഇത് ഒരു സൈഡിൽ ഒരു പുല്ലിൻ്റെ മറവിലായിപ്പോയി.
മറഞ്ഞു നിന്നോ?
മറവിൽ നിന്നിട്ട് അവിടെ ഇതിൻ്റെ തീറ്റ കഴിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു.
ഓ ഓ
അപ്പോൾ ഈ കുട്ടി രണ്ടെണ്ണം ഇത് ശബ്ദം വെച്ചപ്പോൾ അപ്പോൾ ഇതിനൊക്കെ ആരോ കൊല്ലുക എന്നുള്ള രീതിയിലായപ്പോഴാണ് മനസ്സിലായത് ഈ സാധനം ചാടി എൻ്റെ ദേഹത്ത് വന്നത്.
ആ മനസ്സിലായി മനസ്സിലായി. ആ ഓ
ഇത് വന്നപ്പോഴേ ആദ്യം അടിയാണ്. ആ അടിയിൽ തന്നെ ഞാൻ താഴെ വീണു.
വീണു.
വീണ് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് കുറേ നേരം ഇതിനെ പിടിച്ചു പിടിച്ചു നോക്കിയിട്ടും രക്ഷയില്ല. ഇത് ഇങ്ങനെ ഈ അടിയായിരുന്നു.
പിടിക്കാന്ന് പറഞ്ഞാൽ ഇവൻ ഈ ആ നമ്മളത് തടയാൻ നോക്കി.
ആ ആ ഇങ്ങനെ ഈ ഇങ്ങനെ തടയാൻ നോക്കി തടയാൻ നോക്കിയിട്ട് ഇത് ഇത് ഈ നിപ്പ് നിൽക്കുന്ന അല്ലാതെ ഞാൻ താഴെ വീഴുന്നുണ്ട്.
ഓ
ഇരുന്ന് എഴുന്നേക്കുന്ന അനുസരിച്ച് അടിയായി സാധനം.
ഓ ശരി.
നമ്മളൊരു മനുഷ്യനെ എങ്ങനെയാണോ കൈയിട്ട് അടിക്കുന്നത് അതുപോലെ ഈ സാധനം അടിക്കും.
ആ ഓ ഓ
അടിച്ച് അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കണ്ണാണ്.
കണ്ണ് പിഴുതെടുത്ത് ഇത് അടിച്ചിട്ട് ഇങ്ങനെ പറിക്കും.
ഓ
പറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദിശ മാറിപ്പോവും. ദിശ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ വീഴുന്നു, ഏത് സ്ഥലത്ത് വീഴുന്നു എന്നുള്ളൊരു നമുക്കിതില്ലാതായി പോകും.
ഓ ഓ
ഇത് അതായത് ഈ സാധനം വെച്ചാൽ നമ്മളെ തിന്നാനോ പിടിക്കാനോ അല്ല ഈ സാധനം ആക്രമിക്കുന്നത്.
ഉം ഉം മനസ്സിലായി.
അതായത് തൊട്ട് അടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇങ്ങനെ അടുത്ത് കണ്ടു കഴിയുമ്പോൾ അതിനും പോകാൻ പറ്റത്തില്ല, ഇതിനും പോകാൻ പറ്റത്തില്ല. അവരുടെ സ്വയരക്ഷയ്ക്കാണ് മറ്റുള്ള നമ്മളെ ആക്രമിക്കുന്നത്.
ഓ അടിക്കണം.
അല്ലാതെ നമുക്ക് ഒരു മൃഗങ്ങളും നമ്മളെ നേരിട്ട് വന്ന് ആക്രമിക്കത്തില്ല.
മനസ്സിലായി മനസ്സിലായി.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കരടി എന്ന് പറയുന്ന സാധനം ഇതിൽ രക്ഷപ്പെട്ടേക്കുന്ന അപൂർവം പേരേ ഉള്ളൂ.
ആ
എന്നിട്ട് ഞാനത് ഉരുണ്ട് താഴെ വീണു. താഴെ വീണപ്പോൾ ഈ കൂടത്തുള്ള സ്റ്റാഫുകൾ പറഞ്ഞു, കുട്ടൻചേട്ടനെയും കണ്ടു, കരടിയെയും കണ്ടു, ബാക്കിയുള്ള കാര്യം അറിയത്തില്ല എന്ന് പറഞ്ഞു.
ആ ഉം. ഓ
അപ്പോൾ ഇവർ കുറേ പേര് വന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, എന്നെ ആരും നോക്കണ്ട, എൻ്റെ മുഖം ഫേസ് ചെയ്യണ്ട, ഫേസ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ ഓ അല്ല, അപ്പം കുട്ടേട്ടന് ബോധമുണ്ടോ?
പിന്നെ അപ്പം തന്നെ അവിടെ ബോധമുണ്ട്. ബോധം പോയി ബോധം പോയിരുന്നെങ്കിൽ ഞാൻ എവിടെ കിടക്കുന്നു, എങ്ങനെ കിടക്കുന്നു അറിയാൻ പറ്റത്തില്ല, അതായിപ്പോയാണ് ആ ഒരു അവസ്ഥയിലായിരുന്നു.
ആ ഓ
പിന്നെ അവരെല്ലാം വന്നു കഴിഞ്ഞിട്ട് നമുക്കപ്പോൾ തന്നെ വാക്ക് ടോക്കി കൊണ്ട് വിളിച്ചു പറഞ്ഞു. പിന്നെ ബോട്ട് വന്നു. അന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന് പറഞ്ഞ സഞ്ജയൻ കുമാർ സാറാണ്.
ആ അറിയാം.
സഞ്ജയൻ കുമാർ സാറും സാറിൻ്റെ വൈഫ് ഡോക്ടറായിരുന്നു.
ആ ഉം.
അവരെല്ലാം കൂടി വന്ന് എമർജൻസി മരുന്ന് ചെയ്തു. മരുന്ന് ചെയ്തിട്ട് അപ്പോൾ തന്നെ നമ്മൾ ബോട്ട് ലാൻഡിങ്ങിൽ എത്തിച്ച് ചെയ്യേണ്ടതെല്ലാം ചെയ്തതിന് ശേഷം പെരിയാർ ഹോസ്പിറ്റലുണ്ട് അന്നത്തെ സമയത്ത്.
ആ ശരി. ആ ആ ആ
പിന്നെ അവിടുന്ന് ചെയ്തിട്ട് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഹാൻഡ് ഓവർ ചെയ്ത് അങ്ങോട്ട് ചെയ്യുമായിരുന്നു.
അര മുക്കാൽ മണിക്കൂർ കരടിയായിട്ട് മൽപിടുത്തം നടത്തിയെന്ന് പറഞ്ഞല്ലേ?
ആ
അപ്പോൾ പെയ് വേദനയും എല്ലാം ഉണ്ടാവില്ലേ? അപ്പം എങ്ങനെ എണീറ്റ് നിന്നിട്ട് പിന്നെയും അതിനോട്?
അതായത് നമുക്ക് ഈ സാധനം അടിച്ച് കഴിയുമ്പോൾ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിത് ബ്ലഡ് ഇതെല്ലാം പോയി കഴിയുമ്പോൾ നമ്മുടെ ശരീരം മരച്ചു പോകും, മരച്ചു പോകും, ഓട്ടോമാറ്റിക്കായിട്ട് മരിച്ചു പോകും.
അതെ, ആ മനസ്സിലായി.
മരച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ അപ്പോഴും നോക്കുന്നത് നമ്മുടെ സ്വയരക്ഷ എന്ന് പറഞ്ഞാൽ കണ്ണാണ്. അപ്പം കണ്ണിനെ പിടിക്കാതിരിക്കുക.
ഓ
കാരണം കണ്ണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരിക്കലും കാര്യമില്ല.
ഒന്നും കാര്യമല്ല.
അപ്പോൾ അത്
ഈ കരടി മുഖത്തേക്ക് മാത്രമേ അടിക്കുള്ളൂ അതോ?
ആ മോ മുഖത്തേക്ക് മുഖത്തേക്ക് അടിക്കും. മുഖത്തേക്ക് അടിച്ച് ഇങ്ങനെ ഈ പാട് കാണുന്നില്ലേ, അത് അതിൻ്റെ നഖം കൊണ്ടതാണത്.
ഓ ഓ
അതിവിടം വരെ എൻ്റെ കൊണ്ട്, അതായത് ഇതിൻ്റെ കണ്ണ് രണ്ടും പിഴുതെടുക്കും.
എൻ്റെ അമ്മോ.
പിഴുതിങ്ങനെ പറിച്ചിട്ടിട്ട് ഇവനെ കയറി ഇങ്ങനെ അടിക്കുക, അടിച്ചിട്ട് ഇങ്ങനെ പറിക്കും.
ഓ
പറിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ആണ് നമ്മൾ ദേഹം ഇവിടെ എല്ലാം കാണുന്നത്. ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് അടുത്തോളം സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
ഇത് കംപ്ലീറ്റ് നമ്മൾ ഇതേ ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ലാത്ത ഒരു ഘട്ടം.
ഉം ഉം ഉം.
മൂന്ന് മാസത്തോളം മെഡിക്കൽ കോളേജിൽ ഈ സാധനം പോയിട്ട് റിട്ടേൺ തിരിച്ച് പിന്നെയും വന്നു, തിരിച്ചു വന്നു.
വരുമോ? ഓ
തിരിച്ച് വന്നിട്ട് ഞാൻ എൻ്റെ പുറത്ത് ബാഗ് ഉണ്ടായിരുന്നു.
ആഹാ
ആ ബാഗ് ഞാൻ ഇങ്ങനെ ഇട്ട് കിടന്നപ്പോൾ ഈ സാധനം വന്നിട്ട് എൻ്റെ പുറത്ത്, നമ്മൾ കാട്ടിൽ പോകുമ്പോൾ സാറിന് പ്ലേറ്റ് കാണും.
ആ
ആ ആ പ്ലേറ്റിൽ മൂന്ന് പ്രാവശ്യം വന്ന് അടിച്ചു.
ഓ പിന്നിലാണോ പ്ലേറ്റ് വയ്ക്കുക?
ഞാൻ എഴുന്ന ആ പിന്നിൽ വന്ന് അടിച്ചു. ആ ബാഗ് ഊരിയിട്ടില്ല, ബാഗ് ഊരിയിട്ടില്ല.
മനസ്സിലായി. ആ ഓ ഓ
അപ്പോൾ ഈ സാധനം വന്ന് മൂന്ന് പ്രാവശ്യം അടിച്ചിട്ട് കാറിച്ചിട്ടാണ് പിന്നെ ഈ സാധനം പോയത്.
അപ്പോൾ ആ പ്ലേറ്റുള്ളത് ഭാഗ്യമായി, അല്ലെങ്കിൽ നട്ടെല്ലൊക്കെ പൊട്ടിപ്പോയേനല്ലേ?
ഭാഗ്യമായപ്പോൾ നട്ടെല്ലൊക്കെ പിടിച്ച്. എന്നിട്ട് ഞാൻ അവിടുന്ന് അങ്ങനെ ഉരുണ്ടാണ് താഴെ ഒരു മരത്തിൽ ചവിട്ടിയിട്ട് നിന്നത്.
ഓ
നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ കിടക്കുകയായിരുന്നു. അത് ഉച്ചയ്ക്ക് ഒരു മണി ഏകദേശം ആയ ഒരു സമയത്തായിരുന്നു.
പിന്നെ കരടി പോയോ?
പിന്നെ പോയി.
കുട്ടേട്ടൻ്റെ ഫേസ് അന്നും ഇതേപോലെ ആയിരുന്നോ?
ആ ഇതേ ഫേസ് അന്ന് അന്ന് നല്ല ഫേസായിരുന്നു. ഒരു ഫോട്ടോ, എൻ്റെ പഴയ ഫോട്ടോസൊക്കെ ഉണ്ട്.
അന്ന് കാണിക്കോ? ഏ ഓ
ഇതാണ് എൻ്റെ അന്നത്തെ ഫോട്ടോ.
ഇതാണ് കുട്ടേട്ടൻ. ആ മനുഷ്യനാണ് ഈ മനുഷ്യൻ.
ആ അന്നത്തെ ഫോട്ടോ.
കാട്ടുപോത്ത് അറ്റാക്ക് ചെയ്തോ?
ആ കാട്ടുപോത്ത്, അതായത് തൊണ്ണൂറ്റി എട്ടിലാണ് മുല്ലത്തോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുന്ന സമയത്താണ് ഒരു കാട്ടുപോത്ത് വരുന്നത്.
ആ
അപ്പോൾ ഞാൻ ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നു. എൻ്റെ ഫ്രണ്ടിലെ ഈ ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു. കണ്ണൻ, മീശമോൻ, രാജീവ് സാർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അവർ മാറി. ഞാൻ ഈ പുറകിൽ വന്ന സമയത്ത് ഈ സാധനം ഞാൻ എൻ്റെ അടുത്താ വരിക എന്നുള്ളൊരു ഇതായിപ്പോൾ ഞാനിങ്ങനെ സ്റ്റക്കെന്ന് നിന്നുപോയി.
ഓ
നിന്നൊരു സാധനം വന്നിട്ട് പൊക്കിയിട്ട് എടുത്തെറിഞ്ഞിട്ട് കുടഞ്ഞിട്ടില്ല, കുടയാതെ തന്നെ സാധനം എറിഞ്ഞിട്ട് താഴെ ഞാൻ താഴെ വന്നു.
എടുത്ത് എറി ആ അത് ശരി.
ഉള്ളതെന്ന് പറഞ്ഞാൽ ബെന്നിച്ചൻ തോമസ് സാറുണ്ടായിരുന്നു, ഒ പി കലർസ് ഉണ്ട് അവർ.
ആ ആ ആ
പിന്നെ നമ്മുടെ എൻ്റെ കൂടത്തുള്ള അവിടുന്ന് കിലോമീറ്റർ കണക്കിൽ വരണം. അത് തോട് കുറേ തോട് കിടന്നപ്പോൾ എൻ്റെ ഈ കണ്ണൻ കണ്ണമാവനെന്ന് പറയുന്നത് അദ്ദേഹമാണ് അവിടുന്ന് ഓടി വന്നിട്ട് ചുമന്നെടുത്തുകൊണ്ട് വന്നപ്പോൾ ഏകദേശം വെളുപ്പിന് നാലരയൊക്കെ ആയി.
അത് ശരി.
അന്ന് ഞാൻ പിന്നെ അന്ന് പെരിയാർ ഹോസ്പിറ്റലുണ്ടായിരുന്നു.
ഓക്കെ.
അന്ന് അവിടെ തന്നെ ആയിരുന്നു ചികിത്സയെല്ലാം.
ഓ
അന്ന് ജെയിംസ് സക്കറിയ സാറും അവരൊക്കെയാണ് അന്നത്തെ അവർ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്ന പോലെ തന്നെ അന്നത്തെ ഓഫീസർമാർ എല്ലാവരുമായിട്ട് നല്ല ആ കൂടെ നിന്ന് കൂടെ നിന്ന് അപ്പോഴും കൂടെ നിന്ന് ഈ കരടി പിടിച്ചപ്പോഴും അപ്പം കൂടെ പിടിച്ച് ഇപ്പോഴും അതുപോലെ തന്നെ ആയിരുന്നു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടെ നിന്നു, എല്ലാ ഉണ്ട്, എല്ലാ സപ്പോർട്ടും തന്നു.
എല്ലാ സപ്പോർട്ടും ഉണ്ട് അവരിൽ നമുക്ക് ഇന്ന് നല്ല സപ്പോർട്ടാണ്. ആരോ അന്ന് ഞാൻ ഡെയിലി വേസ് ആയിരുന്നു.
ഓക്കെ.
അതെ അതെ.
ഇപ്പം വാച്ചറായി പെർമനൻ്റായി.
ഇപ്പോൾ പെർമനൻ്റ് ഫോറസ്റ്റ് വാച്ചറായ
അപ്പോൾ ഒരത്ഭുത മനുഷ്യനാണിത്. ഞാൻ കരടിയുടെ കഥ മാത്രമേ കേട്ടിട്ടുള്ളൂ. കരടി മാത്രമല്ല, കാട്ടുപോത്തും അറ്റാക്ക് ചെയ്തിട്ട് ഇതേ പുല്ല് പോലെ.
നമ്മൾ അതായത് നമുക്കൊരു കരടിയെ എല്ലാവരും പറയുന്നു, എൻ്റെ അടുത്ത് ചോദിച്ചവരുണ്ട്, ഈ ആ സമയത്ത് തീപ്പെട്ടി വെട്ടുകത്തിയൊക്കെ ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു. അന്ന് എൻ്റെ കയ്യിൽ വെട്ടുകത്തിയുണ്ട്, എൻ്റെ യൂണിഫോം പോക്കറ്റിനകത്ത് രണ്ട് തീപ്പെട്ടിയുണ്ട്.
ഓ
അതൊന്നും നമുക്ക് ഉരയ്ക്കാനുള്ള സമയം കിട്ടുകയില്ല. ഇത് വരുമ്പോഴേ ആദ്യത്തെ അടിയാണ്.
മനസ്സിലായി.
അടിയെന്ന് പറഞ്ഞാൽ അടി നല്ല അടിക്കുന്ന സൗണ്ട് കേൾക്കാം നമുക്ക്.
ഓ
ആ അടിക്കും, അതുപോലെ അടിക്കും, എഴുന്നേറ്റ് നിൽക്കും.
ആ ശരി.
എന്നെക്കാട്ടി പൊക്കത്തിലാണ് ഈ ഒരു സാധനം.
കുട്ടേട്ടനെ എന്തിനാ പരിചയപ്പെടുത്തണമെന്നറിയോ? നമ്മൾ ചെറിയ സംഭവം ഉണ്ടാകുമ്പോൾ പോലും മനസ്സ് തളർന്ന് പോണ ആൾക്കാരുണ്ട്. അവരുടെ മുന്നിലൊരു മോഡലാക്കിയിട്ടാണ് കുട്ടേട്ടനെ ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം എന്താ അറിയോ, ഇത്ര സ്ട്രഗിൾ ചെയ്തിട്ട് ഏതാണ്ട് മരിച്ചു എന്ന് അല്ലേ, ഏഹ് മരിച്ചു എന്ന് വിചാരിക്കാൻ മാത്രമല്ല, പിന്നെ മൂന്ന് മൂന്ന് മാസമല്ലേ ആശുപത്രി കിടന്ന്, മൂന്ന് മാസം മെഡിക്കൽ കോളേജിൽ കിടന്ന് പഴയ രൂപം തിരിച്ചു കിട്ടുമോ എന്നൊക്കെയുള്ള പേടിയിൽ കഴിഞ്ഞ ഒരു മനുഷ്യൻ അത് പുല്ലുപോലെ വന്ന് ഉഷാറായിട്ട് ഹാൻഡിൽ ചെയ്ത് കുട്ടേട്ടനാണ് സത്യത്തിൽ ഹീറോ.
അതെ അതെ, മരിച്ചെന്ന് എല്ലാവരും വിചാരിച്ചു. ആ മൂന്ന് മാസം മെഡിക്കൽ കോളേജിലുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരുടെ കഥകൾ നമ്മൾ കേൾക്കണം. ശരി.